ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. സ്പെഷ്യൽ വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങളെ സംബന്ധിച്ച് ഇത് സ്പെഷ്യൽ വീഡിയോ തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ ഞങ്ങൾ ഞായറാഴ്ച മൂന്ന് പേരും കൂടി ഇന്ന് വർക്കിന് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് വർക്കിന് വന്നതിന് ഒരു വേറൊരു ഉദ്ദേശം കൂടിയുണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ ഇന്ന് ഞങ്ങൾ മൂന്ന് പേരുണ്ട്, ഒരു മേസ്തിരി, രണ്ട് ഹെൽപ്പർ. അതിൽ ഹെൽപ്പർ അറിയാം, ഒരാൾ ശംഭു, ഒരാൾ ശംഭു അണ്ണൻ, ഒരാൾ ഹിന്ദിക്കാരനാണ്, ബംഗാളി. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് ഇന്ന് വർക്ക് ചെയ്യുന്നത്. എല്ലാവരും ഞായറാഴ്ച വീട്ടിലിരിക്കുമ്പോൾ ഞങ്ങൾ ഇന്ന് വർക്കിന് വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഞങ്ങൾ പണി ചെയ്യുന്ന ഞങ്ങളുടെ കൂലി, ഞങ്ങളെ മൂന്ന് പേരുടെയും കൂലി ഇന്ന് ഞങ്ങൾ എടുക്കുന്നില്ല. കാരണം ഇന്ന് ഞങ്ങൾ പണി ചെയ്യുന്നത് ഞങ്ങൾക്ക് വേണ്ടിയോ ഒന്നിനുമല്ല, wayanad ടിന് വേണ്ടിയാണ് ഇന്ന് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. കാരണം നമ്മൾ ഡെയിലി കാണുന്നതാണ് വാർത്തയിൽ wayanad ടിനെ കുറിച്ച്. കേരളം കണ്ടതിൽ വെച്ച് വലിയൊരു പ്രളയമാണ് നമ്മൾ wayanad ടിൽ കേരളത്തിൽ നടന്നത്. അതിൽ ഒരുപാട് ആൾക്കാർക്ക് വീട് നഷ്ടപ്പെട്ടു, ജീവൻ നഷ്ടപ്പെട്ടു, അച്ഛനമ്മ, മക്കൾ, കുടുംബം തന്നെ നഷ്ടപ്പെട്ടു. അപ്പോൾ ആ wayanad ടിനെ രക്ഷിക്കാൻ വേണ്ടി മലയാളികൾ എല്ലാവരും ഒത്തൊരുമയോടെ ഒരുമിച്ച് നിന്ന് കൈകോർത്ത് wayanad ടിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. കാരണം ഞങ്ങൾ അന്നന്ന് ജോലി ചെയ്ത് അന്നന്ന് കുടുംബം പോറ്റുന്ന ആൾക്കാരാണ്. ഞങ്ങൾക്കൊരു ദിവസം ജോലിയില്ല എന്നുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളെ വയ wayanad ടിലെ ഞങ്ങളെ സഹോദരന്മാർക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ കഴി സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. ഞങ്ങൾ ഇന്ന് ജോലി ചെയ്യുന്ന ഇന്നത്തെ ശമ്പളം wayanad ടിലെ ഞങ്ങളെ സഹോദരന്മാരായ ദുരിതാശ്വാസ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മൾ സംഭാവനയായിട്ട് നൽകാമെന്ന് കരുതി. സംഭാവനയല്ല, സത്യം പറഞ്ഞാൽ ഇതൊരു സംഭാവനയല്ല, ഇത് ഞങ്ങളെ സഹോദരങ്ങൾക്ക് അവർക്കൊരു ചെറിയൊരു കൈത്താങ്ങാകട്ടെ, ആകുന്നെങ്കിലാകട്ടെ എന്ന് കരുതി കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ എമൗണ്ട് എന്ന് പറയുന്നത് വളരെ തുച്ഛമായ ചെറിയൊരു എമൗണ്ട് തന്നെയാണ്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് നോക്കുന്നെങ്കിൽ ഞങ്ങൾക്കിതൊരു വലിയൊരു എമൗണ്ടാണ്. കാരണം ഞങ്ങൾ ഈ ഫീൽഡിൽ നിൽക്കുന്നവർക്കറിയാം ഞങ്ങൾക്ക് ഒരു ദിവസം കിട്ടുന്ന ശമ്പളം കൂലി എത്രയാണെന്ന് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം. നമുക്കിതല്ലാതെ വേറൊരു മാർഗ്ഗമില്ല. കാരണം എന്തെങ്കിലും നമുക്ക് ചെയ്യണം എന്ന് വിചാരിച്ചാൽ നമുക്ക് വേറൊരു മാർഗം ഇല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ മൂന്നുപേരും കൂടി ഈ ഒരു തീരുമാനം എടുത്തത്. അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു, രണ്ടുപേരും എൻ്റെ കൂടെ നിന്നു, അവർ റെഡിയെന്ന് പറഞ്ഞു. ഞങ്ങൾ അങ്ങനെയാണ് സൺഡേ ഞായറാഴ്ചയായിട്ട് ഞങ്ങൾ വർക്കിന് വന്നത്. കാരണം നമ്മൾ നമ്മുടെ നാട്ടിൽ ഒരു പ്രശ്നം വന്നപ്പോൾ എല്ലാ മലയാളികളും എല്ലാം മറന്ന് ഒറ്റക്കെട്ടായിട്ട് അത് ഓരോ മലയാളികളുടെയും പ്രശ്നമായിട്ട് ഏറ്റെടുത്തു. അവരെ കൂടെ നിന്ന് രക്ഷാപ്രവർത്തനത്തിലും സൈന്യക്കാരുടെയും എല്ലാവരുടെ കൂടെയും ഓരോ കാര്യത്തിനു വേണ്ടി ഇറങ്ങി തിരിച്ച് കൂടെ അത് ഒരേപോലെ നിൽക്കുന്നുണ്ട് എല്ലാ എല്ലാ മലയാളികളും. ഞങ്ങൾക്കും ഭയങ്കര ആഗ്രഹമാണ്, ഞങ്ങൾക്കും ആഗ്രഹമുണ്ട് wayanad ടിൽ നേരിട്ട് പോകണം, അവരെ കൂടെ നമുക്കും എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കണം, സഹായിക്കണമെന്ന് ഞങ്ങൾക്കും നല്ലൊരാഗ്രഹമുണ്ട്. അത് എങ്ങനെയാവും എന്നൊന്നും അറിയില്ല. അപ്പോൾ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുന്നത് ഈ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. സാധാരണ ഒരു കാര്യം ചെയ്യുമ്പോൾ, അതായത് നമ്മളൊരു സഹായം ചെയ്യുമ്പോൾ മറ്റുള്ളവരെ അറിയിക്കരുത്, വീഡിയോ എടുത്ത് മറ്റുള്ളവരെ കാണിക്കരുത് എന്നാണ് ഒരു കണക്ക്. കാരണം മറ്റുള്ളവരെ അറിയിക്കരുത്, നമ്മൾ ചെയ്യുന്ന കാര്യം നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി എന്നുള്ളത്. പക്ഷേ നമുക്ക് wayanad ടിലെ ഈ ഒരു കാര്യം നമ്മളെല്ലാവരും അറിയിക്കണം. കാരണം നമ്മൾ ഡെയിലി കൂലിപ്പണിക്ക് പോകുന്ന ഞങ്ങൾ ഒരു ദിവസത്തെ നമ്മുടെ ശമ്പളം wayanad ടിലെ ഞങ്ങളെ സഹോദരന്മാർക്ക് കൊടുക്കാമെങ്കിൽ ഈ വീഡിയോ കണ്ട് വേറെ ആർക്കെങ്കിലും സ്വയം അങ്ങനെ തോന്നി അങ്ങനെ ചെയ്താൽ അത് വലിയൊരു പുണ്യമല്ലേ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എൻ്റെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. അല്ലാതെ ഞാൻ കൊടുക്കുന്നു, ഞങ്ങൾ കൊടുക്കുന്നു, ഞാനെന്നല്ല, ഞങ്ങൾ കൊടുക്കുന്നത് എല്ലാവരും അറിയണം എന്നോർത്തല്ല ഞങ്ങൾ ചെയ്യുന്നത്. കാരണം ഡെയിലി ജോലിക്ക് പോകുന്ന ഞങ്ങൾ ഈ ഒരു കാര്യം ചെയ്തു എന്ന് മറ്റുള്ളവർക്ക് കാണുമ്പോൾ അവർക്കും സ്വയം തോന്നി അവരും ആരെങ്കിലും ഇപ്പം ഒരു ദിവസത്തെ ശമ്പളം നൂറ് രൂപയെങ്കിൽ നൂറ് രൂപ, ഇരുന്നൂറെങ്കിലും നമ്മൾ ഉള്ളതുപോലെ നമ്മളുടെ കയ്യിൽ ഉള്ളതുപോലെ നമുക്ക് കൊടുക്കാൻ തോന്നിയാൽ അത് തന്നെ വലിയൊരു കാര്യമല്ലേ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് മാക്സിമം എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യണം. കാണാത്തവർ കാണട്ടെ, തോന്നാത്തവരുടെ മനസ്സിൽ തോന്നട്ടെ, അവർക്കും ഇതുപോലെ എന്തെങ്കിലും ചെയ്യണമെന്ന്. എന്തൊക്കെ വന്നാലും നമ്മുടെ wayanad നമ്മൾ നെഞ്ചോട് ചേർത്ത് തന്നെ പിടിക്കും, ഒരിക്കലും ഒറ്റപ്പെടുത്തില്ല. ഞങ്ങൾ മലയാളികളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഒരു പ്രളയം വരുമ്പോൾ അതിനെ തരണം ചെയ്ത് wayanad ഇനെ ഞങ്ങൾ ചേർത്ത് പിടിക്കും. വീണ്ടും വീണ്ടും ഞങ്ങൾ മലയാളികൾ, ഞങ്ങൾ കേരളക്കര അത് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും wayanad ഇനെ ഒറ്റപ്പെടുത്തില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മാക്സിമം എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യണം, കാണാത്തവരുടെ മുന്നിൽ ഈ വീഡിയോ എത്തിക്കണം. അവർക്കും ഇതുപോലെ മനസ്സിൽ തോന്നി അവരും ഉള്ളതുപോലെ അവരും ചെയ്യട്ടെ. അതുപോലെ തന്നെ എല്ലാവരും ഒത്തുപിടിച്ച് നമ്മളെ വയനാടിനെ രക്ഷിക്കാൻ വേണ്ടി ഉള്ളതുപോലെ അവരുടെ കയ്യിൽ ഓരോരുത്തരുടെ കയ്യിലും ഉള്ളതുപോലെ ചെറിയൊരു തുകയാണെങ്കിൽ ചെറിയൊരു തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവനയായിട്ട് നൽകി വയനാടിനെ പഴയ വയനാടാക്കി നമുക്കെടുക്കാം. ഞങ്ങൾ നോക്കിയപ്പോൾ ഞങ്ങൾക്ക് ഇതുപോലെ ചെയ്യാൻ വേറൊരു മാർഗവുമില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്നൊരു ദിവസം വർക്കിന് ഇറങ്ങിയത്. എൻ്റെ കൂടെ ഈ ഒരു കാര്യം പറഞ്ഞ ഉടനെ
അപ്പോൾ ഇന്നത്തെ വർക്ക് ഞങ്ങൾ കഴിഞ്ഞു. ഞങ്ങളിപ്പോൾ ഇറങ്ങാൻ വേണ്ടി ആ ഡ്രസ്സൊക്കെ മാറി നിൽക്കുക. അപ്പോൾ ഇന്നത്തെ ഞങ്ങൾ മൂന്ന് പേരുടെ കൂലി, അതായത് ഒരു മേസ്ത്രി രണ്ട് ഹെൽപ്പർ, ഞങ്ങൾ മൂന്ന് പേരുടെ കൂലി ഞങ്ങളിന്ന് wayanad നമ്മളെ കൂടപ്പറപ്പുകളായിട്ടുള്ള ആൾക്കാർക്ക് അവർക്ക് വേണ്ടി ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലോട്ട് നമ്മൾ കൊടുക്കുകയാണ്. അപ്പം ഞങ്ങളെ കൊണ്ട് ഇത്രേ പറ്റുള്ളൂ. കാരണം ഞങ്ങൾക്ക് ഡെയിലി അന്നന്ന് ജോലി ചെയ്ത് കുടുംബം പോറ്റുന്നവരാണ്. അപ്പം ഞങ്ങൾക്ക് ഈ ഒരു തുക ചെറിയ നിസ്സാരമായ തുകയാണ്. കാരണം ഒരു ദിവസത്തെ ഞങ്ങളെ കൂലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം. പക്ഷേ അത് ഞങ്ങൾ കൊടുക്കുകയാണ്. അപ്പം ഇന്നത്തെ വർക്കും കാണിച്ചില്ല, എത്രത്തോളം വർക്കും ചെയ്തെന്നും ഞങ്ങൾ കൊടുക്കുന്ന മൂന്ന് പേര്, അതിൽ ഒന്ന് ഞാൻ, ബാക്കി രണ്ടുപേരെയും കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പ് ആദ്യം നമുക്ക് വർക്ക് നോക്കാം. അപ്പോൾ ഇന്ന് പ്ലാസ്റ്റർ ചെയ്ത വർക്കാണ് കേട്ടോ. നല്ല രാവിലെ പ്ലാസ്റ്റർ ചെയ്തതാണ് ഇതൊന്ന്. ഇതിപ്പം കാരണം വെള്ളം ഒഴിച്ചതാണ്. പിന്നെ ഇത് ഇതൊക്കെ ഉണങ്ങിപ്പോയി കണ്ട, നല്ല ഉണങ്ങി. രാവിലെ പ്ലാസ്റ്റർ ചെയ്തതാണ്. അപ്പോൾ നല്ല ഉണക്കുണ്ട്. ഇത് രണ്ട്, ഇത് നമ്മൾ ഇന്നലെ പ്ലാസ്റ്റർ ചെയ്തതാണ് കേട്ടോ. ഇത് ഇന്നലെ പ്ലാസ്റ്റർ ചെയ്തതാണ്. പിന്നെ ഈ ഭിത്തി ആണ് ഈ ചുമര് ഇവിടെ നിന്ന് ഇതാ ഇവിടെ നിന്ന് ഇത്രയും ചെയ്തു. ഇത് കംപ്ലീറ്റ് ഇന്ന് പ്ലാസ്റ്റർ ചെയ്തതാണ്. ഈ ഒരു ഭിത്തി, ഈ ഒരു പോർഷൻ ഇത്രയും നമ്മൾ ഇന്ന് പ്ലാസ്റ്റർ ചെയ്തതാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് സമയമുണ്ടായിരുന്നു. സമയമുള്ളത് കൊണ്ട് നമ്മളിവിടെ ഒരു ടോയ്ലറ്റ്, അതായത് ബാത്റൂം ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അടിയിൽ ഞങ്ങൾ ബേസ്മെൻറ്റ് ഇട്ട് ഒരു ബീം പോലെ കോൺക്രീറ്റും ചെയ്തു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വർക്ക്. ഇനി ബാക്കി രണ്ടുപേരെ കാണണ്ടേ നമുക്ക്. wayanad നമ്മളെ കൂടപ്പുറപ്പുകൾക്ക് അവരുടെ ആവശ്യത്തിന് വേണ്ടി ഞങ്ങൾക്ക് ഇന്നത്തെ ഒരു ദിവസത്തെ കൂലി എന്നെ എനിക്ക് തന്ന് സഹായിച്ച രണ്ടുപേരും കൂടിയുണ്ട്. ആ രണ്ടുപേരും കൂടി കാണിച്ചു തരാം. അതിലൊന്ന് ഒരാൾ ഇതാണ് ശംഭു. ആ ഇനി ഒരാൾ ഹിന്ദിക്കാരൻ, ബംഗാളിയാണ്, ബംഗാളി. ദാ ഒരാളിത്, ഡേയ് മോൻ നോക്കട്ടാ. ദാ ഇവ ഈ ഒരു പുള്ളി. അപ്പം ഇവർ രണ്ടുപേരും കൂടിയാണ് നമുക്ക്, ഞങ്ങൾ മൂന്നും കൂടി ചേർന്നാണ് നമ്മൾ ഇന്ന് ആ പൈസ കൊടുക്കാൻ തയ്യാറായത്.